SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും തൊഴിലാളി നേതാവുമായിരുന്ന സി.ടി. ദേവസ്സിയുടെ 10-ാം ചരമവാർഷിക ദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
wadakkanchery മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന സി.ടി. ദേവസ്സിയുടെ വിയോഗത്തിന് ശേഷം കോൺഗ്രസ് ഓഫീസിൽ നടന്ന പ്രഥമ അനുസ്മരണ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി NR Satheesan ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ രംഗങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെതായ കഴിവും പ്രാപ്തിയും അതുപോലെ തന്നെ സംഘടനാ മികവും വളരെ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടെന്ന കാര്യം സംശയമില്ല. തൊഴിലാളി പ്രസ്ഥാനത്തിനോട് അദ്ദേഹം കാണിച്ചിട്ടുള്ള താല്പര്യം, INTUC എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ സംഘടനയെ നയിക്കാൻ അതിൻ്റെ ഉപാധ്യക്ഷനായി, ജില്ലയിലെ ഉപാധ്യക്ഷനായി അദ്ദേഹം നിയമിക്കപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ സംഘടനാ മികവിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് എന്ന കാര്യം സംശയമില്ല. നമുക്കറിയാം, 1972-ലാണ് എൻ്റെ ഓർമ്മ തോന്നുന്നു, കേരളത്തിലാകെ 2 സ്പിന്നിംഗ് മില്ലുകളാണ് ഗവൺമെൻറ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ അവിടെ തൃശ്ശൂർ ജില്ലയിലെ വാഴാനി എന്ന പ്രദേശത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാവണം, പ്രത്യേകിച്ച് കാർഷിക മലയോര മേഖലയായ thekkumkara യിലെ വികസനത്തിന് അത് ഉതകും എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ തീവ്രമായ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് വാഴാനി സ്പിന്നിംഗ് മില്ല് അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്ക് ഉതകുന്ന രീതിയിൽ ഒരു സംഘടനാ സംവിധാനം, ഒരു ബാങ്ക് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വടക്കാഞ്ചേരി, അന്ന് തൃശ്ശൂർ ജില്ലാ ഭൂപട ബാങ്കായിരുന്നു, പിന്നീടത് ഇപ്പോഴൊക്കെ തന്നെ താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ പ്രദേശങ്ങളും. അപ്പൊ എല്ലാ മേഖലകളിലും ആളുകളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നേരിട്ട് മനസ്സിലാക്കി അതിന് പരിഹാരം കാണാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമം വളരെ വലുതാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. SAA Azad, CA Sankarankutty, advocate TA Mayadas, Jayan Mangalam, O Sreekrishnan, PS Radhakrishnan, MJ Augustine, CR Radhakrishnan, PV Hasanar, KK Aboobacker, Nasar Mankara, MH Shanavas, Biju Krishnan, Johnny Chittilappilly, Joshi Kallayil, Jose Panengadan, Panchu K Thomas, PV Sajeev എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.